എണ്ണേതര വിദേശ വ്യാപാരത്തിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ് UAE. ഈ വർഷം ആദ്യ 6 മാസത്തെ കണക്കെടുത്താൽ 1.4 ലക്ഷം കോടി ദിർഹമിന്റെ നേട്ടമാണ് UAE സ്വന്തമാക്കിയത്. എക്കാലത്തേതിലും ഉയർന്ന വരുമാനം. കോവിഡ് മഹാമാരിക്ക് മുമ്പ് ഒരു വർഷം മുഴുവൻ രേഖപ്പെടുത്തിയ കയറ്റുമതിക്ക് തുല്യമെന്ന് ചുരുക്കം. 2031ഓടെ 4 ലക്ഷം കോടി ദിർഹം വിദേശ വ്യാപാരം ലക്ഷ്യമിട്ട് മുമ്പ് ദേശീയ സാമ്പത്തിക ലക്ഷ്യം രൂപപ്പെടുത്തിയിരുന്നു. എന്നാൽ അക്കാലത്ത് അത് വളരെ വെല്ലുവിളി നിറഞ്ഞതായാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഇന്ന് എണ്ണേതര കയറ്റുമതിയിൽ 25% വളർച്ചയോടെ വിദേശ വ്യാപാരം 1.4 ലക്ഷം കോടി ദിർഹമിനടുത്തെത്തിയിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ എണ്ണേതര വ്യാപാരം 3 ലക്ഷം കോടിയിലെത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ത്യ, തുർക്കി, ഇറാഖ് തുടങ്ങി മറ്റു നിരവധി രാജ്യങ്ങളുമായുള്ള UAEയുടെ സാമ്പത്തിക ബന്ധം ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇറാഖാണ് UAEയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തുന്ന രാജ്യം. വിദേശ വ്യാപാരത്തിന്റെ ആഗോള വളർച്ചാ നിരക്ക് ഏകദേശം 1.5% ആണെങ്കിലും UAEയുടെ വിദേശ വ്യാപാരം പ്രതിവർഷം 11.2% വർദ്ധിക്കുന്നുണ്ട്. UAEയുടെ മികച്ച 10 വ്യാപാര പങ്കാളികളുമായുള്ള എണ്ണേതര കയറ്റുമതിയിൽ 28.7% വർധനവാണുണ്ടായത്. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ 12.6% വർധന രേഖപ്പെടുത്തിയത്. സ്വർണം, ആഭരണങ്ങൾ, സിഗരറ്റുകൾ, എണ്ണകൾ, അലുമിനിയം, കോപ്പർ വയറുകൾ, അച്ചടിച്ച വസ്തുക്കൾ, വെള്ളി, ഇരുമ്പ് വ്യവസായങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയാണ് 2024 ആദ്യ പകുതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി വിഭാഗങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ളത്. അതോടൊപ്പം പുനർകയറ്റുമതി 345.1 ബില്യൺ ദിർഹത്തിലും എത്തിയിട്ടുണ്ട്.